സീസണിലെ മാങ്ങ ഉത്പാദനം പത്ത് ശതമാനത്തോളം കുറഞ്ഞതോടെ മാംഗോ സിറ്റിക്ക് നഷ്ടം അഞ്ഞൂറ് കോടിയിലേറെ രൂപ. ഭീമമായ ഈ നഷ്ടം എങ്ങനെ മറികടക്കാനാകുമെന്നറിയാതെ ദുരിതത്തിലാണ് പാലക്കാട് മുതലമടയിലെ മാവ് കർഷകർ. ഒരു റിപ്പോർട്ട്.
വിപണിയിലേക്ക് ഇങ്ങനെ നിറഞ്ഞു മാങ്ങകൾ കയറിപ്പോവേണ്ട സമയമാണ് മാർച്ച്. എന്നാൽ രണ്ടോ മൂന്നോ ജോലിക്കാർക്ക് ചെയ്യാനുള്ള ജോലി പോലും പാലക്കാട്ടെ മുതലമടയിലില്ല. മാങ്ങകൾ നിറഞ്ഞിരിക്കേണ്ട ട്രേകൾ ഒഴിഞ്ഞിരിക്കുന്നു. ഓട്ടം കുറവായതുകൊണ്ട് വണ്ടികൾ തണൽ കായുകയാണ്. കേരളത്തിൻ്റെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന മുതലമടയുടെ ചിത്രമാണിത്. മാവുകൾ വിളഞ്ഞ് നിറഞ്ഞു നിൽക്കേണ്ട കാലം. എന്നാൽ ഇവിടെ കാണുന്നത് ഒരു മാമ്പഴക്കാലത്തിൻ്റെ ഓർമ്മകൾ അയവിറക്കുന്ന മരങ്ങളെയാണ്. വലിയ തോട്ടങ്ങളിൽ അവിടെയും ഇവിടെയും മാത്രമായി മാങ്ങകൾ. ഇത്തവണ കാലാവസ്ഥ മുതലമടയോട് ചെയ്തത് ഇതുവരെയില്ലാത്ത ക്രൂരത. ഒന്നും രണ്ടുമല്ല, എൺപത് തൊണ്ണൂറ് ശതമാനമാണ് മുതലമടയിലെ മാങ്ങാ ഉത്പാദനം കുറഞ്ഞത്. ഓരോ ദിവസവും നൂറ്റി അൻപതോളം ടൺ മാങ്ങാ വിപണിയിൽ എത്തേണ്ടിടത്ത് ഇപ്പോൾ എത്തുന്നത് കഷ്ടി പത്ത് ടൺ മാത്രം. ഇതുവരെ ഇല്ലാത്ത ഈ അവസ്ഥയിൽ കർഷകനും തോട്ടം പാട്ടത്തിലെടുത്തവരും പകച്ചു നിൽക്കുകയാണ്. വൻ നഷ്ടമാണ് കർഷകർക്ക് ഇവിടെ സംഭവിക്കുന്നത്.
ഇത്തവണ വളരെ മോശമായിട്ടുള്ളൊരു സ്ഥിതിയാണ് മുതലമടയിലേത്. ഏകദേശം ഒരു അഞ്ഞൂറ് ടു ആയിരം കോടി രൂപയുടെ നഷ്ടം കണക്കാക്കിയിട്ടുള്ളതാണ്. ഇങ്ങനെയൊരു കാലാവസ്ഥ മാറ്റം ആരും കൃഷിക്കാരും തീരെ പ്രതീക്ഷിച്ചതല്ലായിരുന്നു. തുടർച്ചയായിട്ടുള്ളൊരു മഴയും കാലാവസ്ഥയാണ് ഇത്രത്തോളം ഈ മാമ്പഴം ശരിക്കും ഈ മാങ്ങാ കൃഷിയെ തന്നെ ബാധിക്കാനുണ്ടായ കാരണം ഈ കാലാവസ്ഥയുടെ മാറ്റം തന്നെയാണ്. ഇതിന്ന് എങ്ങനെ മറികടക്കാൻ പറ്റുന്നുള്ളത് ഇവിടെയുള്ള കൃഷിക്കാർക്കൊന്നും അറിയില്ല.
രാജ്യത്ത് ഏറ്റവും ആദ്യം മാങ്ങ വിളവെത്തുന്നതാണ് മുതലമടയുടെ മാങ്ങയുടെ മാർക്കറ്റ്. ഡൽഹിയിലും മഹാരാഷ്ട്രയിലും ഉൾപ്പെടെ വിപണികളിൽ ആദ്യമെത്തി ഇക്കാലത്ത് ഏറ്റവും ഉയർന്ന വില കിട്ടുന്നതാണ് മുതലമടയിലെ മാവ് കർഷകനെ ലാഭത്തിലാക്കിയിരുന്നത്. എന്നാൽ ഇത്തവണ ഈ സീസണിൽ മുതലമടയിൽ നിന്നും വിപണിയിലെത്തിയത് ആകെയുള്ളതിൻ്റെ അഞ്ച് ശതമാനത്തിലും താഴെ മാത്രം മാങ്ങയാണ്.
ഇതപ്പോൾ ഇതെങ്ങനെ നല്ല രീതിയിൽ മറികടന്ന് ഇത് കൊണ്ടുപോകുന്നുള്ളത് ആർക്കും ഒരു പിടിയുമില്ല. ഗവൺമെൻറ് അതിൻ്റേതായിട്ടുള്ളൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചൊരു അന്വേഷിക്കുക തന്നെ തീരെ ഇല്ലാത്തൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
മാങ്ങാത്തോട്ടങ്ങളിൽ മറ്റ് ഇടവിളകൾക്ക് ഒരു സാധ്യതയും ഇല്ലെന്നുകൂടി ഓർക്കുമ്പോൾ മുതലമടയിലെ ഈ മാങ്ങാ സീസൺ മധുരമില്ലാതെ വിയർക്കുകയാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ശ്രീകുമാർ.